Hi, hello friends, welcome back to our channel. നമ്മളിനി ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ലൈഫിൽ എപ്പോഴെങ്കിലും ചതിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നത് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം തന്നെയാണോ എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്, സ്കിപ്പ് ചെയ്ത് പോവുക. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു പാസ്റ്റിലേക്ക് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവുക നിങ്ങൾക്കൊരു വളരെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഇരിക്കുന്ന ഒരു സമയത്ത് തന്നെയായിരിക്കും. അതായത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളൊരു സോഷ്യൽ മീഡിയ കണക്ഷൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതെങ്കിൽ പോലും നിങ്ങൾ അവർക്ക് അത്ര വലിയൊരു ഇമ്പോർട്ടൻസ് ഒന്നും ആദ്യം കൊടുക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ ഒരു സ്നേഹം തോന്നുന്ന പോലെ ആ അത്തരത്തിലൊന്നും ഉണ്ടാകാനുള്ള യാതൊരു സാധ്യതയുമില്ല. വളരെ നോർമലൈസ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ ആദ്യ കാലങ്ങളിലൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടായിട്ടായിരുന്നിരിക്കാം വന്നിട്ടുണ്ടാവുക. അതിനുശേഷമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതലൊരു ഡെപ്തിലേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ തീർത്തും സാധാരണമായിട്ട് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. മേ ബി ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ ഒന്നും വലിയൊരു വിശ്വാസമൊന്നും ഉണ്ടാകണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്രണയത്തിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകാനൊക്കെ വലിയൊരു താല്പര്യമായിട്ടിരിക്കുന്ന ഒരു സമയമൊന്നും ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരു ബാരിയർ ഇട്ടാണ് നിങ്ങളുടെ ലൈഫിൽ നിർത്തിയിരിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഒരു മറവുണ്ടായിരുന്നു എന്നുള്ളത് തന്നെ. അത്രയും പെട്ടെന്ന് ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ എൻ്റർ ചെയ്യാനായിട്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇടിച്ചു കയറിയത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഒരു എനർജി അല്ലെങ്കിൽ അത്രത്തോളം ഒരു വൈബ്രൻ്റ് ആയിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവരായിരിക്കാം ഇതിനകത്ത് കൂടുതലൊരു മുൻകൈ എടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബാരിയർ, ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊരു ഡിസ്റ്റൻസ് ഇട്ടാണ് നിന്നിരുന്നത്, അത് കുറച്ചതും ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഒരുപാട് ഒരു ക്ലാരിഫിക്കേഷൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് നിർബന്ധമായിട്ടും മേടിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആലോചിച്ചെടുത്ത ഒരു തീരുമാനം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൂട്ടിയപ്പോൾ ഇനി ലൈഫ് ലോങ് ഇവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. അത് ഏത് രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെങ്കിലും അതിനൊരു സ്ട്രോങ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു അവസാനം വരേക്കും അത് പോകണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്രയും ഒരു വിശ്വാസം തോന്നിയ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. മേ ബി അതിനു മുൻപ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണോടും അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോടും നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു ട്രസ്റ്റ് ചിലപ്പോൾ മറ്റൊന്നിനോടും നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ ഒരു ലവിനെ കുറിച്ചോ ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു തെറ്റിദ്ധാരണകളും ഈ ഒരു പേഴ്സൺ മാറ്റിയിട്ടുണ്ടാവണം. നിങ്ങളുടെ ലൈഫിൻ്റെ ആ ഒരു ടോട്ടൽ കൺസെപ്റ്റ് തന്നെ ഈ ഒരു പേഴ്സൺ മൂലം മാറിയതാവാനായിട്ടാണ് ചാൻസ്. അപ്പോൾ നിങ്ങളുടെ ഒരു പാസ്റ്റ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും മികച്ച ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണോടൊപ്പം കഴിഞ്ഞ അത്രയും സന്തോഷത്തിൻ്റെ നാളുകൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പാസ്റ്റ് ലൈഫ് ഉണ്ടായിട്ടുള്ള വ്യക്തികൾക്ക് തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് സന്തോഷം കിട്ടിയിട്ടില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങൾ വിചാരിച്ചതുപോലെ ഉയർന്നു വരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല എന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന റീഡിംഗ് അല്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം. അതുപോലെ തന്നെ അത്രയും ഒരു കെയർ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും തന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ച് ഈ ഒരു പേഴ്സണുമായിട്ട് ഉണ്ടായിരുന്ന ആ ഒരു നല്ല ദിവസങ്ങൾ ചിലവർക്ക് വർഷങ്ങളായിട്ട് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലവർക്ക് മാസങ്ങളായിരിക്കാം, ചിലവർക്ക് അത് ഒരുപാട് നാൾ നീണ്ടു നിന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ മൂലം നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിച്ച, നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് എന്നാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരു സ്ട്രോങ് കമ്മിറ്റ്മെന്റ് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് അഷുറൻസ് തന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും കറന്റ്ലി അവർക്ക് അത് സാധിക്കാൻ അല്ലെങ്കിൽ അത് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞ വാക്ക് കംപ്ലീറ്റ് ആക്കാൻ, അത് പൂർത്തിയാക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു തീർത്തും ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കറന്റ്ലി പോകുന്നതെങ്കിലും നിങ്ങൾ ആകെ ഒരു അസ്വസ്ഥമായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് കറന്റ്ലി നിങ്ങൾ കടന്നു പോകുന്നത് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്റ്റേജ് കഴിഞ്ഞ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു ഫോക്കസ് മറ്റൊരു കാര്യത്തിലേക്ക് മാറ്റേണ്ടതായിട്ട് വന്നിട്ടുണ്ട് അവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ മുതൽ ഒരു ഫുൾ ടൈം നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്ത, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ വേറെ മറ്റുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കായിരിക്കാം ആ ഒരു പേഴ്സൺ ഒരു പ്രൈമറി അറ്റൻഷൻ തന്നിട്ടുണ്ടാവുക. അത്രയും കാര്യമായിട്ട് നിങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന ഈ ഒരു പേഴ്സൺ അവരുടെ ആ ഒരു ഫോക്കസ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ മറ്റൊരു കാര്യത്തിലേക്ക് ഡിവിയേറ്റ് ചെയ്ത് പോയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ചൊരു ഏജ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവർ വളരെയധികം മെച്യൂർ ആയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരു ഫാമിലി റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിലൊരു പത്ത് പേരാൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർക്കൊരു സോഷ്യൽ കണക്ഷൻസ് ഉള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു ഫാമിലി കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആയതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ മെറിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു മാരേജിലേക്ക് നോക്കിയിരുന്ന രണ്ട് വ്യക്തികളായിരിക്കാം, അതിന്റെ ഒരു ഫ്യൂച്ചറിൽ മാരേജ് ചെയ്ത് പോകണമെന്ന് വിചാരിച്ച രണ്ട് വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഫാമിലി ഇൻവോൾവ്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റാരുടെയെങ്കിലും കൂടി ഒരു ഇൻവോൾവ്മെന്റ് ഇതിനകത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇൻവോൾവ്മെന്റ് കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വന്ന ശേഷമാണ് ഈ ഒരു പേഴ്സൺ ചിലപ്പം ഈ ഒരു പേഴ്സണ് മാറ്റം ഉണ്ടായിട്ടുണ്ടാകുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് വളരെ സീക്രട്ടായിട്ട് കൊണ്ടുപോയിരുന്നതായിട്ട് മറ്റാരും അറിയാതെ നിങ്ങൾ കൊണ്ടുപോയതാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഘട്ടം എത്തിയപ്പോൾ മറ്റാരെങ്കിലും ഒക്കെ അറിയേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു എക്സ്റ്റേണൽ ഫാക്ടർ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതിനുശേഷം മാത്രമാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് കുറഞ്ഞിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു പഴയ ബോണ്ടിങ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുന്നത്. തീർച്ചയായിട്ടും അതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന ശേഷം മാത്രമാണ് അത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും നാളും എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പണായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ പരസ്പരം ഹൈഡ് ചെയ്യാനായിട്ട് ഒരു കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവില്ല. എല്ലാം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ അവർക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് മറച്ചു വെക്കേണ്ടതായിട്ട് അവർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാതിരുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചതാവാം. ഇതെല്ലാം ഒരു പരിധി വരെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തുന്നതിന് വേണ്ടി തന്നെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാണ് എന്ന് പറയാം. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ഫ്ലറിഷ് ചെയ്തിരുന്ന ഒരു സമയത്ത് നിങ്ങളോടുള്ള ഒരു ലവ് അല്ലെങ്കിൽ അഫെക്ഷൻ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരു റെസ്പെക്റ്റ് കൂടി ഉണ്ടായിരുന്നു. അവർ നിങ്ങളെ ഒരു ബഹുമാനത്തോടു കൂടി തന്നെയാണ് കണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ അറിയാമായിരിക്കാം ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് നല്ലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു വാല്യൂ നിങ്ങൾക്ക് തരുന്നുണ്ട്, ഒരു ഇന്റഗ്രിറ്റി നിങ്ങൾക്ക് തരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നമുക്കതിവിടെ ഓട്ടോമാറ്റിക്കലി അതവർ നിങ്ങൾക്ക് തന്നിരുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു റെസ്പെക്റ്റ് കൂടി അവർ തന്നിരുന്നു. അപ്പോൾ ഇവർ ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ചിലപ്പോൾ നിങ്ങളോട് തുറന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ തന്നിരുന്ന ആ ഒരു വാക്ക് ബ്രേക്ക് ചെയ്യേണ്ടുന്ന ഒരാവശ്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സമ്മതിച്ചു കൊടുക്കണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ കട്ട് ഓഫ് ആക്കാൻ നിങ്ങൾ തന്നെ മുൻകൈ എടുത്താലോ എന്നൊക്കെ ഇവർ ഭയന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ നമ്മൾ നോക്കുമ്പോൾ അവർ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് തുറന്ന് പറയാതിരുന്നത് നിങ്ങളോടുള്ള ഒരു പേടി കൊണ്ട് മാത്രമാണ്. കാരണം ഫാമിലിയൊക്കെയാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒഴിവാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ ഒക്കെയാണ് തേർഡ് പാർട്ടി ആയിട്ട് വന്നിട്ടുള്ളതെങ്കിൽ അവർക്ക് ആ ഒരു പേഴ്സണെ കൂടി പരിഗണിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം കൂടി പരിഗണിച്ചേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷനാണ് ആ ഒരു സമയത്ത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ചതിച്ചോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഇവരിൽ നിന്ന് വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തികളാണോ ഇവർ എന്നൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ഇവർ തീർത്തും മോശക്കാരാണ് എന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇവർ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി തന്നെയാണ് തന്നിട്ടുള്ളത്. കാരണം നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അതൊരു ചീറ്റിംഗ് എനർജി തന്നെയായിരിക്കും. കാരണം നമ്മൾ ഒരാൾക്കൊരു വാക്ക് കൊടുത്തിട്ട് ആ ഒരു വാക്കിൽ നിന്ന് പിന്മാറുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസം പിടിച്ചു പറ്റിയിട്ട് അതിൽ നിന്ന് പതിയെ മാറിപ്പോവുക എന്ന് പറയുമ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതൊരു ചീറ്റിംഗ് തന്നെയാണ്. പക്ഷെ ഇവിടുത്തെ വ്യക്തിയുടെ ആ ഒരു സാഹചര്യവും കാര്യങ്ങളും കൂടി നമ്മൾ കണക്കിലെടുക്കുമ്പോൾ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് അവർ അപ്പുറത്തെ സൈഡിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ അതിൽ നിന്നാണ് അവർക്ക് നിങ്ങളിലേക്ക് വരേണ്ടിയിരുന്നത്. അപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്രയും ഒക്കെ ആക്കി മാറ്റിയത് പല കാര്യങ്ങളും ഹൈഡ് ചെയ്തു എന്നുള്ള ഒറ്റ ഫാക്ടറാണ്. അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഒളിപ്പിച്ച് വെച്ചതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ എത്രമാത്രം ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യാതെ രണ്ടുപേരും ഓപ്പണായിട്ട് സംസാരിക്കുക എന്നുള്ളത് അത്രത്തോളം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ അത്രത്തോളം ആവശ്യമുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു സ്പ്രെഡ് കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക വ്യഥ, ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും കംപ്ലീറ്റ്ലി ഓപ്പൺ ആവാത്ത സാഹചര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ്. എപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പരസ്പരം മറച്ചു വെക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എല്ലാം തുറന്നു പറയാതെ ഉള്ളിനകത്തിങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഈഗോ ഒക്കെ ചില സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്നേഹത്തോടു കൂടി മുൻപോട്ട് പോയിരുന്ന വ്യക്തികളാണെങ്കിൽ കൂടിയും അവർ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നു എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു എന്താ പറയുക, അവരോടുള്ള ഒരു ദേഷ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഫീലിങ്സ് ഒക്കെ വന്നിട്ട് നിങ്ങളും കുറച്ച് ജാടയൊക്കെ ഇട്ട് നിന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ അറിയരുത്, ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണെന്നുണ്ടെങ്കിൽ അവർ മിണ്ടാതെയൊക്കെ ഇരുന്ന് ഒരു ഘട്ടം എത്തിയപ്പോൾ അവരും പിന്നെ ഒരു വേറൊരു ട്രാക്കിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ മാത്രമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇത്തരത്തിൽ ആവാനുള്ള ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നിനുമില്ലാതെ ഇങ്ങനെ മാറിയിരുന്ന് സ്വന്തം കാര്യം നോക്കി പോയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാലും നിങ്ങൾ അതൊക്കെ ഒറ്റയ്ക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കൂടെ കൂടി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ശേഷം നിങ്ങൾ ഇതിനകത്ത് ഒന്ന് ഓണായി വന്നപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ ആക്റ്റീവായി വന്ന സമയത്ത് അവരായിട്ട് മാറിക്കളഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിശ്വാസം നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു വിശ്വാസ വഞ്ചനയ്ക്ക് നിങ്ങൾ പാത്രമായി എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയൊരു വേദന. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ഒരു എനർജിയിൽ അവർ ചിന്തിക്കുന്ന അവരെ എത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിരുന്നോ, അല്ലെങ്കിൽ അവർ സ്നേഹിച്ചതുപോലെ ഈ ഒരു ലോകത്ത് നിങ്ങളെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല, ഇത്രയൊക്കെ സ്നേഹം തന്നിട്ടും ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ നിങ്ങൾ അവരെ മനസ്സിലാക്കിയില്ല, അല്ലാന്നുണ്ടെങ്കിൽ എത്രത്തോളം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സ്നേഹത്തിന് വാല്യൂ നിങ്ങൾ കൊടുക്കുന്നില്ല, ആ ഒരു പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഒരു ഇമോഷൻസ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് ഇതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിലും നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സോൾ വൈസ് പരസ്പരം നിങ്ങൾ തന്നെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എപ്പോഴും അവർ ചെയ്യുന്നത് എന്ത് കാര്യങ്ങളാണ് എന്നറിയാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാനായിട്ട് അവർക്കും ആഗ്രഹമുണ്ട്. ഒരു പക്ഷേ ഒരു സോഷ്യൽ മീഡിയാസിലൊക്കെ കൂടി നിങ്ങൾ അവരെ സ്പൈ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ചെക്ക് ചെയ്യുന്നുണ്ടാകാം, കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. നിങ്ങൾക്ക് പരസ്പരം പിരിഞ്ഞിരിക്കാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർക്കും അവർ കൈവിട്ടു പോകുമോ എന്നുള്ളൊരു പേടി നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ രണ്ടു കൂട്ടരും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ കാര്യം ഈ ഒരു വ്യക്തി അവരുടെ ഭാഗത്ത് ഒരു ന്യായമൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിച്ചിരുന്നു അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്, അതൊക്കെ സത്യമാണല്ലോ എന്ന് തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ ചിന്ത. പക്ഷെ നിങ്ങൾക്കുണ്ടായ ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ആ ഒരു ഇമോഷണൽ ട്രോമയെ കുറിച്ച് ആ വ്യക്തി ഒരുപാടായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നില്ല. അപ്പോൾ ഇവരുടെ ഭാഗത്തെ കുറിച്ച് ശരിയുണ്ടെങ്കിൽ പോലും നമുക്ക് അത്രത്തോളം ഇവരെ ന്യായീകരിച്ച് സംസാരിക്കാനായിട്ട് കഴിയില്ല. കാരണം എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു പിന്നിൽ നിന്നുള്ളൊരു കുത്ത് എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയിട്ട് പോകുന്ന പോലെ ഒരു പണി തന്നിട്ടാണ് ഈ ഒരു പേഴ്സൺ പോയത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം വേദനിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും ഒരു ക്ലിയർ ആയിട്ട് പറയാനായിട്ട് ഇവർ കൂട്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണ തന്നിട്ട് പോകാൻ പോലും ഈ ഒരു പേഴ്സണിന് കഴിഞ്ഞിട്ടില്ല. പല കാര്യങ്ങളും അവർ സീക്രട്ടായിട്ട് വെച്ചു, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഒക്കെ ഒരു മിസ്റ്ററി ഉണ്ട്. സ്റ്റിൽ നിങ്ങൾ ഇവരിൽ നിന്ന് പല കാര്യങ്ങളും അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുമുണ്ടാവാം ഈ ഒരു സമയത്ത്. അപ്പൊ ഇവിടെ അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഓൺ ആകും എന്നുള്ളത് തന്നെയാണ്. എത്രയൊക്കെ ഒരു ബ്രേക്കപ്പിലാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വീണ്ടും ഇത് പഴയതുപോലെ ഒരു സിറ്റുവേഷനിലേക്ക് വരുമെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും നിങ്ങളും ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനായിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ എന്തിന് നിങ്ങളോട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതായിരിക്കാം നിങ്ങൾക്ക് ആദ്യമേ തന്നെ അറിയേണ്ടുന്ന ആ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിനോടോ ആരോടെങ്കിലും ഒക്കെ ഈ ഒരു പേഴ്സണെ കുറിച്ച് കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ടാവാം, എന്നോട് ഇങ്ങനെ ചീറ്റ് ചെയ്ത് പോയല്ലോ എന്ന് നിങ്ങൾ പറയുന്നുണ്ടാവാം. എന്നാൽ പോലും പരസ്പരം നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഒരുപാട് മെമ്മറീസ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചെലവഴിച്ച ആ ഒരു നല്ല നാളുകളൊക്കെ നിങ്ങൾ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എപ്പോഴും അവരെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവാം. എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൻ്റെ ഓർമ്മ തന്നെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെയാണ് അവരും തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു പേഴ്സൻ്റെ സാഹചര്യം പറയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ശരിക്കുമുള്ളത് ഒരു മിസ് ഫീലിംഗ് ആണ്, മിസ്സിങ് ഫീലിംഗ് ആണ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവർ തിരിച്ചു വരണം, അല്ലെങ്കിൽ ഇവർ തിരിച്ചു വന്നിട്ട് നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ആഗ്രഹമല്ല, അത്രത്തോളം നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സ് അതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു നീഡ് ആണത്. ആ ഒരു ആഗ്രഹത്തിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല. കാരണം നിങ്ങളുടെ ഒരു സെൽഫ് വാല്യൂ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്ട് നഷ്ടപ്പെട്ടതുപോലെയാണ് ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത്. അത്രത്തോളം ഒരു സ്വന്തം കാര്യം നോക്കി അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റഗ്രിറ്റിയിൽ ജീവിച്ചു പോകുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ലൈഫിലേക്ക് അവർ കയറി വന്നു, ഒരു സ്ഥാനം പിടിച്ചു പറ്റി, നിങ്ങളുടെ ആരൊക്കെയോ ആയിട്ട് അവർ മാറി, ഒരു സുപ്രഭാതത്തിൽ അവർ നിങ്ങളോട് പറഞ്ഞ എല്ലാ വാക്കുകളും മറന്ന് അവരായിട്ട് തന്നെ പോയിരിക്കുന്നു. അത് ഏത് സാഹചര്യത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെ അത്രത്തോളം വിഷമിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഉറങ്ങിക്കിടന്നവനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് ഊണില്ല എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളുടേതായ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോരുന്ന ഒരു വ്യക്തിയാണ്. അവിടെയാണ് ഇവർ കയറി വന്നിട്ട് അനാവശ്യമായിട്ട് ഇത്രയും ഒരു ആഗ്രഹമൊക്കെ തന്ന് നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തള്ളിയിട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് വേണം. നിങ്ങൾ അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഈ ഒരു വ്യക്തി ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണം, പഴയതുപോലെ തന്നെ ആവണം എന്ന് തന്നെയാണ് അവരുടെയും ഒരു ഫീലിങ്സ് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരിക്കലും അവർ നിങ്ങളെ ഉപേക്ഷിച്ച് കളയണമെന്നോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മുഖം തരാതിരിക്കണമെന്നോ ഒന്നും ചിന്തിക്കുന്നില്ല. തീർച്ചയായിട്ടും തിരിച്ചു വരാനായിട്ട് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഒരു സമയം വരും. ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്താം. അങ്ങനെ വരുമ്പോൾ നിങ്ങളായിട്ട് അവരെ ഉപേക്ഷിച്ച് കളയരുത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ മനസ്സിലാക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു സ്പ്രെഡിൻ്റെ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ചതിച്ചോ അല്ലെങ്കിൽ ഇവർ നിങ്ങളോട് കാണിച്ച യഥാർത്ഥ സ്നേഹമായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യഥാർത്ഥ സ്നേഹമാണ് അവർക്കുണ്ടായത്. ആ ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് അവർ നിങ്ങളുടെ കൂടെ വന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നതും. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്ത് അവസാനം വരെ കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അപ്പോൾ ഇവിടെയുള്ള ശരിതെറ്റുകൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആപേക്ഷികമാണ് എന്ന് പറയേണ്ടി വരും. കാരണം നിങ്ങളാണ് ഇവിടെ ഇത് ശരിയാണോ തെറ്റാണോ, ഈ ഒരു പേഴ്സൺ നിങ്ങളെ വഞ്ചിച്ചതാണോ സാഹചര്യവശാൽ ചെയ്തതാണോ എന്നൊക്കെ പറയേണ്ടതിന് ഒരു അവസാന വാക്ക് എന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള സിറ്റുവേഷൻസ് ആയിരിക്കും ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സാഹചര്യം കൊണ്ട് ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് ഒരു സ്നേഹക്കുറവോ കാര്യങ്ങളോ നിങ്ങളോട് ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. എങ്കിൽ പോലും മുഴുവൻ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിന് ഒരു വാല്യൂ തന്നിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടും അല്ലെങ്കിൽ പരസ്പരം ഒരുപാട് മിസ് ചെയ്തിട്ടും സാഹചര്യവശാൽ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ രണ്ട് ധ്രുവങ്ങളിലായി പോയിരിക്കുന്ന രണ്ട് വ്യക്തികൾ എന്നാണ് നമുക്ക് ഫൈനലായിട്ട് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പരസ്പരം കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ടും ഷെയർ ചെയ്യാനുമായിട്ടും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ, നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്ന പോലെയുള്ള ആ ഒരു റീയൂണിയൻ എത്രയും വേഗം നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. കുറച്ച് ക്ലൂസും കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്ത് നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടിയിരിക്കുന്നത് എൻകറേജസ് യു എന്ന് പറയുന്ന ഒരു ക്ലൂ ആണ്. അതുപോലെ short tempered, orange colour, gardening, 1111 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Tattoo on neck, number 8, green colour, June month, അതുപോലെ തന്നെ rose colour, number 4, number 23, baker, number 22, July month, talkative, Letter X, chess എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലെറ്റർ സി, ഹെൽത്ത് ഇഷ്യൂസ്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള ഒരു സമയമായിരിക്കാം. ലൈഫ് ചേഞ്ച്, ലൈഫിൽ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. 2001, ടുഡേ എന്ന് പറയുന്നൊരു പോസിബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. 222 എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ വരുന്നുണ്ട്. ഹിയറിംഗ് ഇഷ്യൂസ്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് ചിലപ്പോൾ ഹിയറിംഗ് ഇഷ്യൂസ് ഒക്കെ ഉള്ളൊരു സമയമായിരിക്കാം. Number 40, 1994, long nail. Long നെയിലിനോടൊക്കെ ഒത്തിരി ക്രേസുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ലോങ് നെയിലൊക്കെ ഉള്ള വ്യക്തികളുമായിരിക്കാം. റെയിൻബോ സൈൻസ് ഒക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാകാം. 1998 എന്ന് പറയുന്നൊരു വർഷം വരുന്നുണ്ട്. ലെറ്റർ ഇസഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അക്കൗണ്ടന്റ് എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. Letter U, August month, number 22, Wayanad ജില്ല, ടീച്ചർ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. കെയറിങ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ബ്ലാക്ക് കളർ ആയിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണൊക്കെ ഇഷ്ടമുള്ള ഒരു കളർ എന്ന് വിചാരിക്കുന്നു. ഇടുക്കി ഡിസ്ട്രിക്റ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ക്ലൂസ് ആണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും അതുപോലെ തന്നെ റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.